ഭക്തജനങ്ങളെ നമ്മുടെ പരുന്തളത്തിലെ കയറിയ കള്ളനെ കൂത്താട്ടം പോലീസ് ഇന്ന് ഇവിടെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി തിരിച്ചു കുത്തിരികെ കൊണ്ടുപോയിട്ടുണ്ട് ഏതായാലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കയറി മോഷണം നടത്തിയ കള്ളനെ പിടികൂടുവാൻ സാധിച്ചത് നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു ഒരനുഭവമായി മാറിയിരിക്കുന്നതാണ് കഴിഞ്ഞ ഏപ്രിൽ മാസം എട്ടാം തീയതി രാവിലെ ഏകദേശം രണ്ട് അഞ്ചേ മുക്കാലായപ്പോൾ ക്ഷേത്രം തുറക്കാമെന്ന് നമ്മുടെ ജീവനക്കാരൻ അയ്യൻ പറഞ്ഞാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നായിട്ട് അറിയുന്നത് അന്ന് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചെന്ന മഹാദേവന്റെ ചൈതന്യം കൊണ്ടും സവിശേഷത കൊണ്ടും നാൽപ്പത്തൊന്ന് ദിവസത്തിനകം ഈ മോഷ്ടാവിനെ കണ്ടെത്താൻ സഹായിക്കുമെന്നും ആണ് ഞങ്ങൾ അന്നും പോലീസിനോട് അറിയിച്ചത് അതിൻ്റെ പോലീസ് അധികാരികളെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടും അതിൻ്റെ കേസന്വേഷണം വേണ്ടത് ഗുരുചിതമായി ഇടപെടുകയും കൃത്യസമയത്ത് തന്നെ കള്ളനെ കണ്ടെത്താൻ സഹായിച്ച കൂത്താട്ടുള്ള പോലീസിന് ക്ഷേത്രത്തിൻ്റെ പേരിലും പ്രത്യേകം ഈ നാട്ടുകാരുടെ പേരിലും അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കാനായിട്ട് മാത്രം യാത്ര വഹിക്കൊണ്ട് നിർത്തുന്നു